ഹായ്, ഹലോ, നമസ്കാരം. snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ആ ഒരു പിറന്നാൾ ആഘോഷം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക്, ഒരു വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. എന്നാൽ ലക്ഷ്മിയുടെ മനസ്സിൽ എന്തുകൊണ്ട് ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു പകയുണ്ടായി, സേതുവിനോട് എന്തിനാണ് ഇത്രത്തോളം ദേഷ്യമെന്ന് അവിടെ ആർക്കും അറിയത്തില്ല. അവരത് ലക്ഷ്മിയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി അത് പറയ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇനി വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഇന്ദ്രന്റെ ഇന്ദ്രന് തിരിച്ചടിയാണ്. ഇത്രയും നാളും ഇന്ദ്രൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കൊണ്ടാണല്ലോ ഇപ്പൊ സേതു ഒരുപാട് അനുഭവിച്ചത്. എന്നാൽ ഇനി മുതൽ ഇന്ദ്രന് വലിയ തിരിച്ചടികൾ കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രൻ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം മുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ, ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ കാരണം സേതു ഇപ്പോൾ വളരെ ദുഃഖത്തിലാണ്. സേതു എന്ന് പറയുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ചു, തൻ്റെ അമ്മയ്ക്കൊപ്പം ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ സേതു ആഗ്രഹിച്ചു. അത് കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ സേതുവിന് അത് സാധിച്ചുള്ളൂ. അമ്മയിൽ നിന്നും ഒട്ടും സേതു ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. ലക്ഷ്മി ആ ഭക്ഷണങ്ങളൊക്കെ വലിച്ചെറിയുകയും സേതുവിനെ അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരുപാട് വേദന തോന്നി സേതുവിന്. അത് അമ്മയോട് സേതു അപ്പൊ പറയുകയും ചെയ്തു. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞത്, നിനക്ക് എന്റെ ജീവിതമാണ് വേണ്ടത്, നിനക്ക് എന്നെയാണ് വേണ്ടത്, എൻ്റെ ജീവിതം തകരണം, ഞാൻ തകർന്നു നിൽക്കുന്നത് നിനക്ക് കാണണം, അതുകൊണ്ട് ഞാൻ എല്ലാത്തിനുമുള്ള ഒരു പരിഹാരം കാണിച്ചു തരാം, നീ എൻ്റെ ഞാൻ മരിക്കാൻ പോവുകയാണ്, അപ്പൊ എൻ്റെ ശവം നീ തിന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വേദനയോടുകൂടി ലക്ഷ്മി പറഞ്ഞിട്ട് പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി റൂമിലേക്ക് കയറിപ്പോയി. റൂമിന്റെ കതക് കുറ്റിയിട്ടു. എന്നിട്ട് ലക്ഷ്മി അകത്തേക്ക് പോയി. അപ്പോ ലക്ഷ്മിക്ക് പിന്നാലെ പല്ലവി ഓടി ചെന്നിരുന്നു. അതിനു മുന്നേ അമ്മ കതക് കുറ്റിയിട്ടിട്ട് അകത്ത് കയറിയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പല്ലവിക്ക് അറിയത്തില്ല. പല്ലവി ഒരുപാട് വട്ടം അമ്മയെ കതക് തുറക്ക്, അമ്മയെ കതക് തുറക്ക് എന്ന് വിളിച്ചിട്ടും ലക്ഷ്മി കതക് തുറന്നില്ല. ഉടൻ തന്നെ സേതുവിനെ വിളിച്ചു. അങ്ങനെ സേതുവും വന്നു, പൂർണിമയും അച്ചും ഹരിയും പിന്നാലെ വന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് കതക് തള്ളി തുറന്നു. സേതു ഒരുപാട് വട്ടം ശ്രമിച്ചിട്ടാണ് കതക് തള്ളി തുറക്കാനായിട്ട് സാധിച്ചത്. ആ ഒരു കതക് തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോ എല്ലാവരും കണ്ട കാഴ്ച, ആ കാഴ്ച എല്ലാവരെയും ഞെട്ടിച്ചു. കൈഞ്ഞരമ്പ് മുറിച്ച് മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ലക്ഷ്മിയാണ് എല്ലാവരും കണ്ടത്. അതോടുകൂടി അമ്മയെ വാരിപ്പുണർന്നുകൊണ്ട് സേതു അമ്മയും എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി. പിന്നാലെ പല്ലവിയും ഹരി എല്ലാവരും ഉണ്ടായിരുന്നു. അച്ചും പൂർണിമയും നേരെ പൊന്നുമടത്തിലും പോയി. ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടർ ചെക്ക് ചെയ്തു. അങ്ങനെ ഒരു വിധത്തിലാണ് ലക്ഷ്മിയെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചത്. ആ ഒരു മുറിവ് ആഴത്തിൽ പോകാത്തത് കൊണ്ട് തന്നെയാണ്, താഴോട്ടുള്ള ബാക്കി ഞരമ്പുകൾ മുറിയാത്തത് കൊണ്ട് തന്നെയാണ് ലക്ഷ്മിയുടെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചത്. ഒരുപക്ഷെ അത് കുറച്ചുകൂടി ആഴത്തിൽ പോയിരുന്നു എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ഇപ്പോൾ ജീവനോടെ കാണത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു.
അങ്ങനെ ആ ഒരു വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് പുറത്തു വന്നുവെങ്കിലും പോലും സേതുവിന്റെ സങ്കടം, എന്തുകൊണ്ട് അമ്മ തന്നെ തള്ളി പറഞ്ഞു? ഒരു കുഴപ്പമില്ലായിരുന്നു. അമ്മയെ അമ്മ ആ ഒരു ഹോട്ടലില് ജീവ മരണത്തോട് മല്ലിട്ട് കിടന്ന ആ നിമിഷം അമ്മയെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത്. എന്നാൽ പെട്ടെന്ന് എന്തുകൊണ്ട് അമ്മയുടെ സ്വഭാവം മാറി? എന്നോട് സ്നേഹത്തോടു കൂടിയിരുന്ന അമ്മ എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വയലന്റ് ആയി എന്ന് സേതുവിനും അറിയത്തില്ല. സേതു അത് ചോദിക്കുന്നുണ്ട്, പക്ഷേ പല്ലവിയോട് ചോദിച്ചു, പല്ലവിക്കും അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ പല്ലവി പറഞ്ഞത്, സേതുവേട്ട അമ്മയ്ക്കിപ്പോ നമ്മളോട് ദേഷ്യമാണ്. അന്ന് നമ്മൾ അമ്പലത്തിൽ പോയി തിരിച്ചു വന്ന സമയത്ത് വീടിന്റെ കതക് മുഴുവൻ തുറന്നു കിടന്നിരുന്നു, പക്ഷെ അമ്മ ഉറക്കമായിരുന്നു. സേതു ആ ഒരു ആ കാഴ്ച ഓർത്തു. അതെ, കഥ നമ്മൾ ആ വീട്ടിലെത്തിയ സമയത്ത് കതക് തുറന്നാണ് കിടന്നത്. അവരകത്തോട്ട് ചെന്ന് കയറി നോക്കുമ്പോൾ അമ്മ ഉറങ്ങുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, അതിനുശേഷം അമ്മ ഇന്ന് രാവിലെ മുതൽ പറഞ്ഞ ഓരോ വാക്കുകളാണെങ്കിലും അമ്മ ചെയ്ത ഓരോ പ്രവൃത്തിയും നമ്മളോടുള്ള ദേഷ്യമാണ്. ഇപ്പൊ അമ്മ ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും ദേഷ്യം കാണിക്കുന്നതും എല്ലാം സേതുവേട്ടനോടാണ്. പക്ഷെ അതിനെന്തോ ഒരു തക്കതായിട്ടുള്ള കാരണമുണ്ട്. ആ കാരണം വേണം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതെന്നും പല്ലവി സേതുവിനോട് പറഞ്ഞു. ആ സമയത്താണ് നേഴ്സ് വന്നിട്ട് പറയുന്നത്, ലക്ഷ്മിയുടെ ബൈസ്റ്റാൻഡേഴ്സ് അല്ലേ, നിങ്ങളെ ഡോക്ടർ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഹരി അമ്മയ്ക്ക് കൂട്ടുനിന്നു. പല്ലവിയും സേതുവും നേരെ അമ്മയെ കാണാൻ ഡോക്ടറിനെ കാണാനായിട്ട് അകത്തോട്ട് പോയി. ഡോക്ടറിനെ കണ്ടു, സംസാരിച്ചു. ഡോക്ടർ പറയുന്നത് ഇതിനു മുൻപും ലക്ഷ്മി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും അങ്ങനെ ലക്ഷ്മി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴും ലക്ഷ്മി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അതിന് കാരണം സേതു ആണെന്നും ഞാൻ ലക്ഷ്മിയുടെ ഹിസ്റ്ററി മുഴുവൻ പഠിച്ചപ്പോഴും സേതുവിനെയാണ് ഇപ്പൊ ലക്ഷ്മി ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. സേതുവിന്റെ സാന്നിധ്യമാണ് ലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റാത്തത്, അതുകൊണ്ടാണ് ലക്ഷ്മി ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, പക്ഷേ ലക്ഷ്മിക്ക് ഇപ്പോൾ സേതുവിനെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ സേതു ഇനി ദയവ് ചെയ്ത് അമ്മയുടെ മുന്നിലേക്ക് പോകരുത്, അമ്മയെ കാണാൻ ശ്രമിക്കരുത്, മാക്സിമം അമ്മയിൽ നിന്ന് മാറി നിൽക്കുക, അത് മാത്രമേ ഇനി ലക്ഷ്മിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതല്ല, സേതു ഇപ്പൊ അമ്മയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടാതെ അമ്മ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ പരിഹാരം പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ സങ്കടം വന്നുകൊണ്ട് സേതു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. മനസ്സിലെ മനസ്സോടുകൂടി ലക്ഷ സേതു പല്ലവിയോട് പറഞ്ഞു, ഞാൻ ഇനി അമ്മയുടെ മുന്നിലേക്ക് വരത്തില്ല, അമ്മയെ ശല്യം ചെയ്യാനോ ഞാൻ വരത്തില്ല, അമ്മ സന്തോഷത്തോടു കൂടി ജീവിച്ചോട്ടെ, ഞാൻ കാരണം അമ്മയ്ക്കൊന്നും ഒരു ആപത്തും വരത്തില്ല എന്ന് സേതു തറപ്പിച്ചു പറഞ്ഞു. അതോടുകൂടി പല്ലവിക്കും സങ്കടമായി. എങ്കിലും അമ്മയുടെ മുന്നിലേക്ക് സേതുവേട്ടനെ കൊണ്ടുവരാതിരിക്കാനായിട്ട് പല്ലവി ശ്രമിക്കുന്നുണ്ട്. അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായിട്ടും പല്ലവി ശ്രദ്ധിക്കുന്നുണ്ട്. സേതുവിന് നല്ല സങ്കടമാണ്. സേതു പൊട്ടി പൊട്ടി കരയുകയാണ്. അമ്മ അമ്മയ്ക്കൊപ്പം ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതൊന്നും സാധിക്കാത്ത സങ്കടം ഇപ്പോഴും സേതുവിന്റെ മനസ്സിലുണ്ട്. എന്നാൽ ഈ സമയത്ത് രാജലക്ഷ്മി ഇന്ദ്രനെ തള്ളിപ്പറഞ്ഞു, ഇന്ദ്രനെ അടിച്ചു. ആ ദേഷ്യമാണ് ഇന്ദ്രന്റെ മനസ്സിൽ. അങ്ങനെ സേതുവിനെയും കുടുംബത്തെയും തകർക്കണം എന്നുള്ളൊരു വാശിയിലാണ് ഇപ്പോൾ ഇന്ദ്രൻ. അങ്ങനെ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് പൊന്നുമടത്തിലും സേതുവിന്റെയും ലക്ഷ്മിയുടെയൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു അന്ത്യം കണ്ടുപിടിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? എന്തുകൊണ്ടാണ് ലക്ഷ്മി ഇങ്ങനെ വെറുക്കുന്നതെന്നും എന്താണ് ഇതിന്റെ പിന്നിലെ കാരണമെന്ന് അറിയാനായിട്ടും അതിന് പരിഹാരം കണ്ടെത്താനായിട്ടും സേതുവിനും പല്ലവിക്കും സാധിക്കുമോ? വീണ്ടും ലക്ഷ്മിയും സേതുവും ഒന്നിക്കുമോ? ഇന്ദ്രനെ പൂട്ടാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.